ഹരേ കൃഷ്ണ. എല്ലാ സജ്ജനങ്ങൾക്കും സുപ്രഭാതം, സുദിനം, പ്രണാമം. ഹരിനാമകീർത്തനം ഇപ്പോൾ 53-ാമത്തെ ശ്ലോകത്തിലേക്ക് കടന്നിരിക്കുന്നു. ശ്ലോകം നോക്കാം. ഭക്ഷിപ്പതിന്നു ഗുഹ പോലെ പിളർന്നു മുഖമയ്യോ കൃതാന്തനിഹ പിൻപേ വരുന്നു മമ. ഒത്തുന്നു ദുർദുരമുരത്തോടെ പിൻപെയൊരു സർപ്പം കണക്കെ ഹരി നാരായണായ നമ. ഭക്ഷിപ്പതിന്നു ഗുഹ പോലെ പിളർന്ന മുഖം, പിടിച്ചു തിന്നുന്നതിന് ഗുഹ പോലെ വായും പിളർന്നു. അയ്യോ, ഭയം വെളിവാക്കുന്ന ശബ്ദം. കൃതാന്തനിഹ കാലനിത പിൻപേ വരുന്നു മമ, എൻ്റെ പിന്നാലെ വരുന്നു. ഒത്തുന്ന ചാടുന്ന, ദുർദുരം തവളയെ, പിൻപേ പിന്നിൽ, ഉരത്തോടെ ഊറ്റത്തോടെ, ഒരു സർപ്പം കണക്കെ ഒരു സർപ്പം എത്തുന്നത് പോലെ. ഹരിനാരായണായ നമ, ഹരേ നാരായണ എന്തിരുവടിക്ക് നമസ്കാരം എന്ന് പറഞ്ഞുകൊണ്ട് എഴുത്തച്ഛനിവിടെ തുടങ്ങുകയാണ്. ചാടി നടക്കുന്ന തവളയുടെ പിന്നാലെ പാഞ്ഞെടുക്കുന്ന സർപ്പമെന്ന പോലെ കൃതാന്തൻ, അതായത് കാലൻ, ഇതാ എൻ്റെ പിന്നാലെ പിടിച്ചു തിന്നാനായി ഗുഹ പോലെ വായും പിളർന്നുകൊണ്ടുവരുന്നു. ഹരേ നാരായണ, എനിക്ക് പേടി തോന്നുന്നു, എന്തിരുവടിയില്ലാതെ ഒരു ആശ്രയവുമില്ല, അവിടത്തേക്ക് നമസ്കാരം എന്ന് പറയാണ് ഇവിടെ എഴുത്തച്ഛൻ. കരളിൽ വിവേകം കൂടാതെ കണ്ടര നിമിഷം ബദ കളയരുതാരും മരണം വരുമിനിയെന്നു നിനച്ചിഹ വരുക സതതം നാരായണ ജയ. കാണുന്നു ചിലർ പലതുമുപായം കാണുന്നില്ല മരിക്കുമിതെന്നും കാൺകിലുമൊരു നൂറ്റാണ്ടിനകത്തില്ലെന്നേ കാൺപൂ നാരായണ ജയ. ശ്രീ മഹാഭാഗവതത്തിലെ ഒരു കീർത്തനമാണിത്. കരളിൽ, അതായത് മനസ്സിൽ നമ്മളുടെ ബുദ്ധി കൊണ്ട് നമ്മൾ ഒരര നിമിഷം പോലും പാഴാക്കരുത് എന്നാണ് പറയുന്നത്. മരണം വരുമിനി എന്നു നിനയ്ക്കണം, അങ്ങനെ മരുവ് ജീവിക്കണം. അല്ലാതെ ഒരുപാട് ഉപായങ്ങൾ നമ്മൾ ഈ കാലങ്ങളിൽ ചെയ്യുന്നു പലതരത്തിൽ. ആധുനികത നിറഞ്ഞ ഈ ജീവിതത്തിൽ പലതും മനസ്സിൽ ഓടുന്നു. പക്ഷേ മരിക്കും എന്ന ആ ഒരു ചിന്തയിൽ ഇവിടെ നാരായണനെ വിളിക്കണമെന്നാണ് ഇവിടെ ഭാഗവത കീർത്തനത്തിൽ പറയുന്നത്.
മനുഷ്യജന്മം അല്പകാലത്തേക്കുള്ളതാണ്. ഓരോ ദിവസം കഴിയുമ്പോഴും മനസ്സിൻ്റെ ആയുസ്സിൻ്റെ ദൈർഘ്യത്തിൽ ഓരോ ദിവസം കുറയുന്നു. മരണം അത്രയും അടുത്തു വരുന്നു എന്നർത്ഥം. ഇതിനെ സമചിത്തതയോടെ സ്വാഗതം ചെയ്യാൻ കഴിവുള്ളവർ കുറവാണ്. ഗുഹ പോലെ വായും പിളർന്ന് പിടിച്ചു തിന്നാൻ വരുന്ന കൃതാന്തനെ നമ്മുടെ ആചാര്യനായ എഴുത്തച്ഛൻ ഭയപ്പെടാൻ ഇടയില്ല. ഇതിൽ അയ്യോ എന്ന് വാവിട്ട് നിലവിളിക്കുന്നത് ലൗകികനും വിഷയാസക്തനും ധനജന യൗവനാദികളിൽ ഗർവമുള്ളവനും ആയ ദേഹാഭിമാനിയാണ് ഇവിടെ ആചാര്യൻ അവതരിപ്പിക്കുന്നത്. അരനിമിഷം പോലും കരളിൽ വിവേകം കൂടാതെ കളയരുത് എന്ന് പറയുന്നത്, മരണം ഇതാ അടുത്തെത്തുന്നു എന്ന് ഭാഗവത കീർത്തനത്തിൽ പറയുന്നത് അതുകൊണ്ടാണ്. എങ്ങനെ വിഷയസംഗം വിടാനാകാതെ ബന്ധുകളത്ര പുത്രഗൃഹാദിജാലമതിൽ ബദ്ധനായ വിഷയാസക്തനെ, അതായത് ഈ കാലത്തിൽ ഈ മായയിൽ കുടുങ്ങിക്കിടക്കുന്നവരെ ഉദ്ദേശിച്ചാണ്. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാമായുസ്സുമോർക്ക നീ വന്യസന്തപ്തലോഹസ്താംബുബിന്ദുന സന്നിഭം മർത്യജന്മം ക്ഷണഭങ്കുരം. രാമായണത്തിൽ ലക്ഷ്മണോപദേശത്തിൽ ശ്രീരാമദേവൻ അരുളി ചെയ്യുന്നതാണ്. ചുട്ടു പഴുത്ത ലോഹത്തകിടിൽ ഒരു തുള്ളി വെള്ളം വീണാൽ തകിടിൽ ചെന്നെത്തും മുമ്പേ അത് ആവിയായി പോകുന്നു. അതുപോലെ തന്നെ ക്ഷണനേരം കൊണ്ട് നശിക്കുന്നതാണ് ഈ മർത്യജന്മം എന്നാണ് ഈ വരികളിൽ പറയുന്നത്. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ മനുഷ്യൻ ഭോഗങ്ങൾക്ക് പിന്നാലെ ഓടി നടക്കുന്നു. പിന്നെയും ഇവിടെ പറയുന്നു, ചക്ഷുശ്രവണകളസ്തമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നതുപോലെ കാലാഹിനാ പരിഗ്രസ്തമാം ലോകവും ആലോലചേതസാ ഭോഗങ്ങൾ തേടുന്നു. പിന്നെയും നമ്മളൊക്കെ പറഞ്ഞു തരികയാണ് ഗ്രന്ഥങ്ങൾ. പാമ്പിൻ്റെ വായിൽ അകപ്പെട്ട തവള അവിടെ ഇരുന്നു കൊണ്ട് ആഹാരം തേടുന്നത് പോലെയാണ് കാലമാകുന്ന സർപ്പത്തിൻ്റെ വായിൽ അകപ്പെട്ട മനുഷ്യൻ ഭോഗങ്ങൾ തേടുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. എത്ര ശരിയാണ്. പല പല ഗ്രന്ഥങ്ങൾ നമ്മൾക്ക് ഒരു മുന്നറിയിപ്പ് പോലെ എന്നോ എഴുതി വച്ചതാണ് ഈ വരികളൊക്കെ. എന്നിട്ടും നമ്മൾ അതറിഞ്ഞുകൊണ്ടും ഈ ഭോഗങ്ങൾക്ക് പിന്നാലെ മരണമില്ല, നമ്മൾക്ക് എന്നും ഈ ആയുസ് നിലനിൽക്കും എന്നുള്ള ആ ചിന്തകളിൽ അല്ലെങ്കിൽ ആ ഭ്രമത്തിൽ ജീവിക്കുന്നു.
ലക്ഷ്മണന് ഭഗവാൻ കൊടുത്ത ഉപദേശം തന്നെയാണ് ആചാര്യൻ ഈ കീർത്തനത്തിൽ അവതരിപ്പിക്കുന്നത്. അതിങ്ങനെ ആണ്: തീറ്റ തേടി അങ്ങുമിങ്ങും ചാടുന്ന തവളയുടെ പിന്നാലെ വേഗത്തിൽ പാഞ്ഞെടുക്കുന്ന സർപ്പത്തെപ്പോലെ കൃതാന്തൻ ജീവിയെ വിഴുങ്ങാൻ പാഞ്ഞെത്തുന്നു. കൃതാന്തനിൽ നിന്ന് രക്ഷ നേടാൻ മാർഗമെന്ത്? അതും നമുക്ക് അധ്യാത്മരാമായണത്തിൽ ഇവിടെ വരികളിൽ പറയുന്നുണ്ട്. ദേഹോഹമെന്നുള്ള ബുദ്ധി മനുഷ്യർക്കു മോഹമാതാവാമവിദ്യയാകുന്നതും ദേഹമെല്ലോർക്കിൽ ഞാനായതാത്മാവെന്നു മോഹൈകഹന്ത്രിയായുള്ളതു വിദ്യകേൾ. സംസാരകാരിണിയായത വിദ്യയും സംസാരനാശിനിയായതു വിദ്യയും ആകയാൽ മോക്ഷാർത്ഥിയാകിൽ വിദ്യാഭ്യാസമേകാന്ത ചേതസ ചെയ്യുക വേണ്ടുന്നതും. ഇവിടെ പറയുന്നു, ദേഹം എന്നുള്ള ബുദ്ധി അത് മോഹമാതാവാകുന്ന അവിദ്യ കൊണ്ടുണ്ടാകുന്നതാണ്. മോഹത്തിൻ്റെ ആ ഉച്ചകോടിയിൽ നിൽക്കുന്ന അവസ്ഥ അത് അവിദ്യ കൊണ്ട് ഉണ്ടാകുന്നതാണ്. അപ്പോൾ ദേഹമല്ലോർക്കിൽ ഞാനായത് ആത്മാവാണെന്ന് മോഹൈകഹന്ത്രിയായുള്ളത് ഉള്ള വിദ്യ നമ്മൾ ശീലിക്കണം. ദേഹമല്ല, ഞാൻ ആത്മാവാണ്. മോഹൈകമായിട്ടുള്ള ഈ കാര്യങ്ങളൊക്കെ ക്ഷണപ്രഭാചഞ്ചലം എന്ന് മുന്നത്തെ വരികളിൽ പറഞ്ഞു. അത് നേടേണ്ടത് വിദ്യ കൊണ്ടാണെന്ന് പറഞ്ഞു. സംസാരകാരിണിയായത് അവിദ്യയും, സംസാരത്തിൽ ഉഴറുന്ന, അതായത് അതിൽ പെട്ട് ജീവിക്കുന്ന അവർ അവിദ്യ ഉള്ളവർ. സംസാരനാശിനിയായത് വിദ്യയും, ആ സംസാരത്തെ നശിപ്പിക്കുന്നത് വിദ്യയ്ക്ക് മാത്രമേ കഴിയൂ, അതായത് അറിവിന്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസം ചെയ്തു ജ്ഞാനം നേടുക. ആചാര്യസ്വാമികളും കൃതാന്ത ഭയം ഒഴിവാക്കാൻ, അതായത് മരണഭയം ഒഴിവാക്കാൻ ഈ മാർഗം തന്നെയാണ് നിർദ്ദേശിക്കുന്നത്. ഇവിടെ പറയുന്നുണ്ട്, ഗേയം ഗീതാനാമസഹസ്രം ധ്യേയം ശ്രീപതി രൂപമജസ്രം നേയം സജ്ജന സങ്കേചിത്തം ദേയം ദീനജനായ ച വിത്തം. പറയുന്നു, ഭഗവത്ഗീത കുറച്ചെങ്കിലും പഠിക്കുക, ഗംഗാജലത്തിൻ്റെ അല്പമായ ഒരു ബിന്ദുവെങ്കിലും കുടിക്കുക, ഒരിക്കലെങ്കിലും മുരാരിയായ ഭഗവാനെ അർച്ചിക്കുക. അങ്ങനെ ഭഗവത്ഗീത വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്ത് ലക്ഷ്മീപതിയായ ഭഗവാന്റെ രൂപത്തെ ധ്യാനിച്ച് മനസ്സിൽ ഉറപ്പിക്കുക. സജ്ജന സംഘത്തിലേക്കുള്ള മനസ്സിനെ നയിക്കുക. ദീനന്മാർക്ക് സമ്പത്ത് ദാനം ചെയ്യുക എന്നിവയും ഇവിടെ എഴുത്തച്ഛൻ നിർദ്ദേശിക്കുകയാണ്. ഇങ്ങനെ മൃത്യുഭയം ഒഴിവാക്കി അനുഗ്രഹിക്കണമേ നാരായണ എന്തിരുവടിക്ക് നമസ്കാരം പറയണം ഇവിടെ എഴുത്തച്ഛൻ. വീണ്ടും വീണ്ടും നമ്മൾക്കും പ്രാർത്ഥിക്കാം. ഈ തുച്ഛമായ ഈ ജീവിതം വളരെ തുച്ഛം. അതിനെ ഈശ്വരഭക്തിയിലേക്കും മരണം എന്നുള്ള ആ ഒരു കടമ്പ അതിനെ വളരെ പേടിയില്ലാതെ അതിനെ മുന്നിലേക്ക് കൊണ്ടുപോകാൻ നമുക്കും കഴിയണേ എന്ന് നമുക്ക് ശ്രീഹരിയോട് പ്രാർത്ഥിക്കാം. ഭഗവാന്റെ മുമ്പിൽ ഈ വരികൾ ഞാനിവിടെ സമർപ്പിക്കുന്നു. ഭക്ഷിപ്പതിന്നു ഗുഹ പോലെ പിളർന്നു മുഖമയ്യോ കൃതാന്തനിഹ പിൻപേ വരുന്നു മമ. ഒത്തുന്ന ദുർദുരമുരത്തോടെ പിൻപെയൊരു സർപ്പം കണക്കെ ഹരിനാരായണായ നമ. ഹരി.